ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Slice of Life. ഇന്ന് ഞാൻ Wedding Vlog ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എൻ്റെ കസിൻ്റെ കല്യാണമായിരുന്നു മെയ് ലാസ്റ്റിൽ. അപ്പോൾ പിന്നെ സ്കൂളൊക്കെ തുറക്കുന്ന തിരക്കും എല്ലാം കൂടി ആയതുകൊണ്ട് വീഡിയോ അപ്ലോഡാക്കാൻ കുറച്ച് ലേറ്റ് ആയതാണ് കേട്ടോ. അപ്പോൾ ദാ അധികം ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത ഒരു നോർമൽ മലബാർ സ്റ്റൈൽ കല്യാണമാണ് കേട്ടോ നിങ്ങൾ കാണാൻ പോണേ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ഇതിപ്പോൾ കല്യാണത്തിൻ്റെ അന്ന് രാവിലെ ദാ ഞങ്ങളൊക്കെ കല്യാണത്തിന് പോകാനും വേണ്ടിയിട്ട് ഒരുങ്ങിയപ്പോൾ തൊട്ടുള്ളതാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ തലേ ദിവസമൊന്നും നോർമലി തലേ ദിവസം ഗ്രൂമിൻ്റെ വീട്ടിൽ കാര്യമായിട്ട് പരിപാടിയൊന്നും ഉണ്ടാവില്ല. ബ്രൈഡിൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ മൈലാഞ്ചി കല്യാണവും പിന്നെ ഇപ്പോൾ പല കല്യാണങ്ങളും ഉണ്ടല്ലോ, ഹൽദിയും അതും ഇതൊക്കെ ആയിട്ട് ഒന്ന് രണ്ട് ദിവസമായിട്ട് തന്നെ ബ്രൈഡിൻ്റെ വീട്ടിൽ ഭയങ്കര ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേ. പക്ഷേ ചെക്കൻ്റെ വീട്ടിലാവുമ്പോൾ അങ്ങനെ അധികം ഇതൊന്നും ഉണ്ടാവലില്ല പൊതുവേ. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊക്കെ ഹൽദിയും പിന്നെ എന്താ പറയുക മൈലാഞ്ചി കല്യാണമൊക്കെ ഇങ്ങനെ ചെക്കൻ്റെ വീട്ടിലും ഉണ്ടാക്കലൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കേതായാലും ഇല്ല. ഞങ്ങൾ തലേ ദിവസം അവിടെ തന്നെയായിരുന്നു. പിന്നെ രാത്രി ഇങ്ങോട്ട് വന്നതാണ്. പിന്നെ എല്ലാവർക്കും ഡ്രസ്സൊക്കെ മാറ്റി പിറ്റേ ദിവസം റെഡിയായിട്ട് ഇവിടുന്ന് നേരെ ഓഡിറ്റോറിയത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ് കേട്ടോ. നല്ല മഴയായിരുന്നു കേട്ടോ കല്യാണത്തിൻ്റെ തലേ ദിവസം ഉച്ചയ്ക്ക് തുടങ്ങിയതാണ്. നല്ല മഴയായിരുന്നു, രാത്രിയിലും മഴ, നേരം വെളുത്തപ്പോഴൊക്കെ മഴ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ പോകുന്നുണ്ട്. പതിനൊന്ന് മണിക്കാണ് കേട്ടോ നിക്കാഹ്. പെണ്ണിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് നിക്കാഹ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ ഇവിടുന്ന് പുതിയാപ്പിളൊക്കെ നേരത്തെ തന്നെ പോകും. അപ്പോൾ അതിന് കുറേ അതിനൊക്കെ കണക്കാക്കിയിട്ട് നമ്മൾ കുറേ നേരത്തെ തന്നെ പോവുകയാണ് കേട്ടോ ഓഡിറ്റോറിയത്തിലേക്ക്. പുതിയാപ്പിള അതാ ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നുണ്ട് വരുന്നവരൊക്കെ welcome ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരുപാട് ആൾക്കാരൊന്നും രാവിലെ നേരത്തെ വരില്ല, കാരണം നമ്മളെ മെയിൻ ഫംഗ്ഷൻ ഉച്ചക്കാണ്. നമ്മളെ ഗസ്റ്റുകളൊക്കെ എല്ലാവരും ഉച്ചക്കൽക്കാണ് എല്ലാവരും ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ നിക്കാഹിന് പോകാനുള്ളവർ മാത്രമാണ് നേരത്തെ വരുള്ളൂ. അപ്പോൾ പുതിയാപ്പിളയും പുതിയാപ്പിളൻ്റെ കുറച്ച് ഫ്രണ്ട്സും പിന്നെ നമ്മളെ അത്യാവശ്യം വേണ്ടപ്പെട്ട കുറച്ച് റിലേറ്റീവ്സൊക്കെയാണ് കേട്ടോ നിക്കാഹിന് പോണത്. അപ്പോൾ പോകാനുള്ളവരൊക്കെ രാവിലെ തന്നെ നേരത്തെ എത്തിയിട്ടുണ്ട്. പതിനൊന്ന് മണിക്ക് നമുക്ക് അവിടെ ബ്രൈഡിൻ്റെ വീട്ടിൽ നിക്കാഹിന് അങ്ങോട്ട് എത്തണം. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് എല്ലാവരും നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. പിന്നെ ലേഡീസൊന്നും നിക്കാഹിന് പോകണില്ല കേട്ടോ. ഇപ്പം അങ്ങനെ ലേഡീസൊക്കെ പോവലുണ്ട്, പക്ഷെ നമ്മളിപ്പോൾ പോകണില്ല. നമുക്കിപ്പോൾ ഓനും ഓരൊക്കെ പോയിട്ട് നിക്കാഹ് കഴിഞ്ഞവർ ഇങ്ങോട്ട് തന്നെ വരും. അതിന് ശേഷം വീണ്ടും ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ പോവുക. അപ്പോൾ പുതിയപ്പിള്ള നമ്മളെ കൂടെ പോരും, എന്നിട്ട് പുതിയണ്ണിനെയും കൊണ്ട് പോരും. അതാണ് നമ്മളെ ഇന്നത്തെ മെയിനായിട്ടുള്ള പരിപാടികൾ. അപ്പോൾ നിക്കാഹിന് ഇവർ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല. ഗസ്റ്റൊക്കെ വരുന്നവരൊക്കെ സ്വീകരിക്കുക. പിന്നെ നമ്മളെ കസിൻസും എല്ലാവരും കൂടി ഒന്ന് കൂടുന്നത് ഈ കല്യാണത്തിൻ്റെയൊക്കെ സമയത്താണല്ലോ. അപ്പോൾ എല്ലാവരും കൂടിയൊക്കെ ആയിട്ട് ഇരിക്കുക, സംസാരിക്കുക, ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.
കുറേ മുന്നേയൊക്കെ ഇതേപോലെ പുതിയാപ്പിള ഇറങ്ങുന്ന സമയത്തുണ്ട് പുതിയാപ്പിളിനെ എല്ലാവരും കൂടിയും കെട്ടിപ്പിടിച്ച് കരച്ചിലും ഭയങ്കര സീനാക്കണ ഒരു പരിപാടി കുറച്ച് മുന്നേരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ഞാനൊക്കെ ചെറുതാകുന്ന സമയത്തൊക്കെ. പക്ഷേ കുറേയൊക്കെ കഴിഞ്ഞപ്പോൾ അങ്ങനെ ആരും കരയണമെന്നും കണ്ടിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തിനാണ് എല്ലാവരും കൂടി കരയണമെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. കാരണം പുതിയാപ്പിള പോയി ഇങ്ങോട്ട് തന്നെ വരും, നിക്കാഹ് കഴിഞ്ഞ് ഇങ്ങോട്ട് തന്നെ വരും. എന്താ പറയുക, പുതിയ പെണ്ണ് ഇറങ്ങണ നേരത്താണ് കരയണമെന്നുണ്ടെങ്കിൽ ഓക്കെ, കാരണം ആ പെണ്ണ് പിന്നെ അവർ ചെക്കൻ്റെ വീട്ടിൽ പോയി താമസിക്കുമായിരിക്കൂലേ, അതുകൊണ്ടുള്ള സങ്കടം കൊണ്ടാണെന്ന് വിചാരിക്കുക. പക്ഷേ പുതിയാപ്പിള എന്തിനാ, പുതിയാപ്പിള കരയൊന്നുമില്ല, പക്ഷേ ഒപ്പമുള്ള ബന്ധുക്കാരൊക്കെ എന്തിനാണ് ഈ കരയണമെന്ന് മനസ്സിലായില്ല. ഇവിടെ ഏതായാലും കരച്ചിലും വീഴ്ചിട്ടൊന്നും ഉണ്ടായിട്ടില്ല. പുതിയാപ്പിള നല്ല ചിരിച്ചു കൊണ്ട് തന്നെ ഇറങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ പറയുക, ഇനി ഞാൻ പറയില്ല, ഇനി ഞങ്ങൾക്കുള്ള പരിപാടി ഇവിടെ കാര്യമായിട്ട് ഫോട്ടോഷൂട്ടാണ് കേട്ടോ. ഞങ്ങളൊരു പത്ത് പതിനാറ് കസിൻസ് ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടി പണ്ടൊക്കെ എല്ലാവരും കൂടിയും വീട്ടിലെ പെരുന്നാൾ വെക്കേഷനും ഇതൊക്കെ ഉണ്ടായ എല്ലാവരും കൂടി ഭയങ്കര രസമായിരുന്നു. പിന്നെ ഇപ്പോൾ ഒക്കെ വലുതായി എല്ലാവരും കല്യാണമൊക്കെ കഴിപ്പിച്ച് അതിലാണെങ്കിൽ നാലാൾക്കാർ മാത്രമേ ആൺകുട്ടികളുള്ളൂ, ബാക്കിയൊക്കെ പെൺകുട്ടികളാണ് കേട്ടോ. ഇനിയിപ്പോൾ രണ്ടാളെയും കൂടെ കെട്ട ഒരു ഒന്ന് കെട്ടാനും ഒന്ന് കെട്ടിക്കാനും രണ്ടെണ്ണം ഇനിയിപ്പോൾ ബാക്കിയുള്ളൂ, ബാക്കി എല്ലാവരും കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ തൊട്ട് തന്നെ ഇവിടെ ഫുഡ് കഴിക്കലും ഇതൊക്കെ തുടങ്ങി. ഞങ്ങളെല്ലാവരും നേരത്തെ തന്നെ ഫുഡൊക്കെ കഴിച്ചു. പന്ത്രണ്ടര ആയപ്പോൾ തന്നെ പുതിയാപ്പിള ഇങ്ങോട്ട് തന്നെ വന്നു കേട്ടോ. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്നൊന്ന് ഡ്രസ്സ് ചേഞ്ച് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും പോവും. ഇനിയാണ് കേട്ടോ നമ്മളൊക്കെ പോണത്. ഏകദേശം സമയം രണ്ട് മണിയായിട്ടുണ്ട്. ഞങ്ങൾ പെണ്ണിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടിയും പോവുകയാണ്. ഇനി അവിടെ ചെന്ന് നമുക്ക് മഹറട്ടി കൊടുത്ത് പെണ്ണിനെ കൊണ്ട് പോരുക, അതാണ് അടുത്ത പരിപാടി. സാധാരണ ഡ്രസ്സൊക്കെ കുറച്ച് മുന്നേയൊക്കെ പണ്ടൊക്കെ ഡ്രസ്സൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ ആ സമയത്തായിരുന്നു ഡ്രസ്സ് മാറ്റലും അങ്ങനെയൊക്കെ. പക്ഷേ ഇപ്പോൾ നമ്മൾ തലേ ദിവസം തന്നെ ഡ്രസ്സൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സും അതുമായിട്ട് ബന്ധപ്പെട്ട ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെണ്ണ് അതൊക്കെ ഇട്ട് റെഡി ആയിട്ട് നിൽക്കുകയായിരിക്കും. അപ്പോൾ നമുക്ക് പോയിട്ട് ജസ്റ്റ് മഹറൊക്കെ കെട്ടി കൊടുത്തിട്ട് പോന്നാൽ മതി. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. അധികം ദൂരമൊന്നുമില്ല, മലപ്പുറം നമ്മളെ അടുത്തായിട്ട് തന്നെയാണ് കേട്ടോ ഇവരെ വീടും. അങ്ങനെ നമ്മളെല്ലാവരും ഇവിടെ കയറിയിരുന്ന് പെണ്ണിൻ്റെ എൻട്രിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഞാൻ തലേ ദിവസം തന്നെ ഡ്രസ്സൊക്കെ കൊടുക്കാൻ വേണ്ടി വന്നപ്പോൾ പെണ്ണിനെയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ നമ്മളെ കൂടെ വന്ന കുറേ ആൾക്കാർ കാണാത്ത ആദ്യമായിട്ട് കാണുന്നവർ തന്നെയാണ്. അപ്പോൾ അതാ പെണ്ണിൻ്റെ എൻട്രി ഭയങ്കര മാസ് എൻട്രി തന്നെയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ സ്റ്റേജുമ്പോൾ കുറച്ച് നേരത്തേക്ക് ഭയങ്കര ഫോട്ടോഷൂട്ടാണ്. ബ്രൈഡിനും ഗ്രൂമിനും ഇങ്ങനെ നിർത്തിയിട്ടുള്ള നല്ല സൂപ്പർ ഫോട്ടോഷൂട്ടുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുത്തിയിട്ട് അതിന് ശേഷം പിന്നെ നമുക്ക് ഫുഡാണ് അടുത്ത പരിപാടി. അപ്പോൾ നമ്മളൊരു ഫുഡിന് ക്ഷണിച്ചു, ഞങ്ങളൊക്കെ പിന്നെ അത് കഴിക്കാനും ഒക്കെ അങ്ങനെ പോയി. അവരവിടെ ഭയങ്കര ഫോട്ടോഷൂട്ടായിരുന്നു കേട്ടോ. പുറത്ത് പോയിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഓരോ ചായ സൽക്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പിന്നെ മെഹർ കെട്ടി കൊടുക്കാനും വേണ്ടിയിട്ട് സ്റ്റേജുമ്മ കയറുന്നത്. പണ്ടൊന്നും മെഹർ കെട്ടി കൊടുക്കൽ ചെക്കനൊന്നും ആയിരുന്നില്ല കേട്ടോ. ഉപ്പേ അങ്ങനെയൊക്കെയായിരുന്നു പണ്ടൊക്കെ കെട്ടിക്കൊടുത്തിരുന്നത് കുറേ മുന്നേയൊക്കെ. പക്ഷേ എൻ്റെ താത്താൻ്റെ കല്യാണമൊക്കെ ആയപ്പോൾ തന്നെ ഇങ്ങനെ ആ സിസ്റ്റമൊക്കെ മാറി ചെക്കൻ തന്നെ മഹറൊക്കെ കെട്ടി കൊടുക്കലും അങ്ങനത്തെ ഒക്കെ ഒരു സിസ്റ്റത്തൊക്കെ മാറിയിട്ടാ. പക്ഷേ ഇപ്പോഴത്തെ ഒരു ഇതിലെന്ന് പറയുമ്പോൾ മഹർ കെട്ടൽ മാത്രമൊന്നും അല്ല അല്ലേ, എന്തൊക്കെയോ പിന്നെ സർട്ടിഫിക്കറ്റ് സൈൻ ചെയ്യിപ്പിക്കലും ഫിംഗർ പ്രിൻ്റ് എടുക്ക എടുത്തിട്ട് വരെ അതുവരെ ഉണ്ട്. അതും കൂടിയൊക്കെ കഴിഞ്ഞിട്ടേ ചെക്കനെയൊക്കെ വിടുള്ളൂ അല്ലേ. അപ്പോൾ ദാ ഇവിടെ ഓരോറ്റ ചടങ്ങുകളൊക്കെ ബ്രൈഡിൻ്റെ വീട്ടിലൊരു സെറ്റാക്കിയതാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഈ പുതിയ പരിപാടികളൊക്കെ സംഭവം നല്ല രസമൊക്കെ തന്നെയാണ് അല്ലേ. കാരണം കല്യാണം ഒന്ന് കളർഫുള്ളാവുകയും ചെയ്യും. പിന്നെ മാത്രമല്ല നമ്മൾ കുറേ കഴിഞ്ഞതൊക്കെ നല്ല മെമ്മറീസ് ആയിരിക്കും ഇതൊക്കെ കാണുമ്പോൾ നല്ല രസമല്ലേ. പിന്നെ ഫോട്ടോഗ്രാഫി തന്നെ പണ്ടത്തെ പോലത്തെ ഫോട്ടോഗ്രാഫി ഒന്നും അല്ലല്ലോ ഇപ്പോൾ, ഒക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ എല്ലാവരും പഠിച്ചു, എല്ലാവരും നല്ല സെറ്റപ്പായിട്ട് തന്നെ എല്ലാം ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി ഇറങ്ങാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോഴും മഴ ചാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിനി എന്താ പറയുക, നമ്മളെ ഓഡിറ്റോറിയത്തിലേക്ക് പെണ്ണിനെയും കൊണ്ട് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്കും കൊണ്ടുപോകണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി ഇവിടുത്തെല്ലാം കഴിഞ്ഞ് നമ്മളെ ഇറങ്ങുമ്പോൾ. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മളെ വീട്ടിലേക്ക് പോവുകയാണ്. നമ്മളധികവും ചെക്കൻ്റെ വീട്ടിലെ കല്യാണത്തിനേക്കാളും പെണ്ണിൻ്റെ വീട്ടിലെ കല്യാണങ്ങളാണ് കേട്ടോ കൂടുതൽ. അതായത് എൻ്റെ കസിൻസിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിലും ഉപ്പാൻ്റെ വീട്ടിലാണെങ്കിലൊക്കെ അധികം ഗേൾസാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കെട്ടിച്ച് വിടുന്ന കല്യാണങ്ങളാണ് കൂടുതൽ കൂടിയിട്ടുള്ളത് കേട്ടോ. കെട്ടിക്കൊണ്ടിരുന്ന കല്യാണങ്ങൾ വളരെ കുറഞ്ഞ ഇത് ഞാൻ കൂടിയിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇവിടെ ഇല്ലാത്ത സമയത്തായിരുന്നു അധികം കല്യാണങ്ങളും ഉണ്ടായതും. അപ്പോൾ അങ്ങനെയൊക്കെ അതെനിക്ക് കൂടാനും പറ്റിയിട്ടില്ല. അപ്പോൾ ഉണ്ടല്ലോ ഈ പെണ്ണിൻ്റെ വീട്ടിലെ കല്യാണമാകുമ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ തന്നെ നമുക്കൊക്കെ ആകെ ഒരു ഫീലിംഗ് ആയിരിക്കും. കാരണം ഇതോടെ കൂടി കഴിഞ്ഞു, ഒരു കുറേ ആയിട്ട് നമ്മളിങ്ങനെ വലിയ ആഘോഷത്തിൽ കൊണ്ടുവന്ന് പുതിയണ്ണ് പോകാനാവുന്നതോടു കൂടി കഴിയും. പക്ഷേ ഇതിപ്പോൾ കെട്ടിക്കൊണ്ടുവരുന്ന കല്യാണം ആയതുകൊണ്ട് നമ്മളെ വീട്ടിൽ തന്നെയല്ലേ കൊണ്ടുപോകണത്. അതുകൊണ്ട് ആ ഒരു സമയമായപ്പോൾ നമ്മളെല്ലാവരും നല്ല ഹാപ്പിയാണ്, നമ്മൾ പെണ്ണിനെയും കൊണ്ടല്ലേ പോണത്. അപ്പോൾ ദാ പെണ്ണും ചെക്കനും ഒക്കെ ഇപ്പോൾ നമ്മളവിടെ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോ അവിടുന്ന് ഓരോ പെണ്ണിൻ്റെ കൂടെ വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഓരോ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അതും കൂടി കഴിഞ്ഞിട്ട് അവരും കൂടി എത്തിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് കയറി കയറി കയറ്റി കൊണ്ടുവരുന്നത്. ഇതിപ്പോൾ എൻ്റെ അമ്മോൻ്റെ മോൻ്റെ കല്യാണമാണ് കേട്ടോ. അതായത് ഉമ്മാൻ്റെ ബ്രദറിൻ്റെ മോനാണ്. അപ്പോൾ അമ്മായി അമ്മായിയാണ് ഇതാണ് കേട്ടോ അമ്മായി അമ്മായിയാണ് പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരിക. ഉമ്മാരല്ലേ പെണ്ണിനെ കൈ പിടിച്ച് കൊണ്ടുപോവുക. ഒരുപാട് സന്തോഷിക്കണ ഈ ഒരു സമയത്തൊക്കെ എല്ലാവരുടെ മനസ്സിലും ഇവിടെ കൂടി എല്ലാവരുടെ മനസ്സിലും ഒരു വലിയ വിഷമമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ മുന്നിൽ നിന്ന് ഇത് കണ്ട് ഇതൊക്കെ നടത്തുന്ന നടത്തേണ്ട ആൾ, അതായത് ഇവൻ്റെ ഉപ്പ ഇന്നിപ്പോൾ നമ്മളെ കൂടെ ഇല്ല. ഈ നിക്കാഹ് കുറച്ചും കൂടി മുന്നേ നടക്കേണ്ടതായിരുന്നു. എല്ലാം ഫിക്സ് ചെയ്ത് വെച്ച് എല്ലാം ഒരുക്കിയിട്ട് ആ നിക്കാഹിൻ്റെ തലേദിവസം ഒരു ആക്സിഡൻറ്റിൽ ആൾ പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഫംഗ്ഷൻ ഇത്രയും ചെറിയ രീതിയിൽ ചുരുക്കിയാക്കിയത്. പെണ്ണിൻ്റെ അവിടുത്തെ അടുത്ത പ്രോഗ്രാംസൊക്കെ കഴിഞ്ഞ് ഫോട്ടോസ് എടുക്കലും പ്രോഗ്രാംസൊക്കെ കഴിഞ്ഞ് ഇറങ്ങാൻ തന്നെ കുറച്ച് ലേറ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊന്നും അവിടുന്ന് ഫോട്ടോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അതൊക്കെ ഇനി ഇവിടെ വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളൊക്കെ അങ്ങനെ സ്റ്റേജിലേക്ക് കയറാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മായി പെണ്ണെ അവിടെ കൊണ്ടുവന്നെത്തിയപ്പോൾ തൊട്ട് ഞങ്ങളെല്ലാവരും കയറി ഫോട്ടോസ് എടുക്കലും എല്ലാം കൂടിയും അവിടെ തിരക്കായി. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്തായിട്ട് നമ്മൾ അവിടുന്ന് വന്ന ആൾക്കാരെ നമ്മളിവിടെ ഒരു സൽക്കാരം കൊടുക്കണ്ടേ, അപ്പോൾ അവർക്കും വേണ്ടിയിട്ട് ഇവിടെ ഒരു ടീ പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലായിടത്തും പോയിട്ടും ഫുഡ് കഴിച്ചിട്ടുണ്ട് കേട്ടോ, അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ അങ്ങനെ ഫുഡ് കഴിക്കലും എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ പെണ്ണിൻ്റെ ആൾക്കാരൊക്കെ ഇവിടെ വീട് കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ പോയിട്ടില്ല കേട്ടോ വീട്ടിലേക്ക്, പിന്നെ കാരണം പിന്നെ ഇനി എല്ലാവരും കൂടി നിന്ന് ഒക്കെ കൂടി തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരാണ് പോയത്. പിന്നെ അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരും അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കസിൻസ് എല്ലാവരും ഞങ്ങൾ ഇവിടെ തന്നെ ഇരുന്നു കേട്ടോ. കുറച്ച് സമയം ഇവിടെ തന്നെ ഇരുന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഇനി ഇവിടെ തന്നെ വീട്ടിലേക്ക് തിരിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കല്യാണ വിശേഷങ്ങൾ. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കാൻ പോവാ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല വീഡിയോസും റെസിപ്പീസും വ്ളോഗുകളും എല്ലാമായിട്ട് ഇൻഷാ അല്ലാഹ് നമുക്കിനിയും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye.